ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ പൈസയും വെച്ച് തട്ടി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വർഷ. ചേച്ചിയുടെ വീട്ടിലൊരു വേലക്കാരിയാ ജോലി ചെയ്തിരുന്നെങ്കിൽ എത്ര രൂപ ഇവിടെ ശമ്പളം കൊടുക്കേണ്ടി വന്നേനെ. എന്തായാലും രേവതി ആകെ ഉരുകി നാണം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ. പക്ഷെ വർഷ ആ ഒരു ചിന്തയോടുകൂടിയൊന്നും അല്ല കൊടുക്കുന്നത്, മറ്റൊന്നും ചിന്തിച്ചില്ല എന്നുള്ളതാണ് സത്യം. ചേച്ചിയുടെ വാല്യൂ ചേച്ചിക്ക് അറിയില്ല, ചേച്ചി ഇത് വാങ്ങിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് കേട്ട് ആ പൈസയിലേക്ക് നോക്കി നിറ കണ്ണുകളോടെ ഇങ്ങനെ നിൽക്കുക നമ്മുടെ രേവതി. ഈ കാശ് തന്നെ തന്ന് എന്നെ നീ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമല്ല, ചേച്ചി അത്രയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണെങ്കിലും വെറുതെ ജോലി ചെയ്യരുത്, ഒരു വിലയുണ്ടാവില്ല. അത് ചെയ്യ ഇത് ചെയ്യ എന്നും പറഞ്ഞ് ഈ വീട്ടിലെ എല്ലാവരും എന്നെ കൊണ്ട് ഒരു ജോലി ചെയ്യിക്കും. കാശ് തന്ന് നീ എന്നെ ഈ വീട്ടിലെ വേലക്കാരിയാക്കി മാറ്റിയില്ലേ മോളെ, നീ എന്നെ അങ്ങനെയാണോ കരുതുന്നത്? അപ്പൊ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി ഞാൻ അങ്ങനെ കരുതുവോ? ഒരു ബെനിഫിറ്റും ഇല്ലാതെ ചേച്ചി എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഇത് നീ വേലക്കാരിക്ക് തന്ന ശമ്പളമാണോ? അല്ലേ ചേച്ചി, അന്ന് ശ്രുതി ചേച്ചി ആന്റിക്ക് പോക്കറ്റ് മണി കൊടുത്തില്ലേ? ആന്റി ആ വേലക്കാരിയാണെന്ന് കരുതിയിട്ടാണോ ശ്രുതി ചേച്ചി പൈസ കൊടുത്തത്? രേവതി ഞെട്ടി, ചന്ദ്രമതി ഞെട്ടി. വേലക്കാരിയാന്ന് കരുതിയിട്ടൊന്നുമല്ല, ആന്റി എനിക്ക് അമ്മയെ പോലെയാ, അമ്മയെന്ന് കരുതിയാ ഞാൻ കാശ് കൊടുത്തത്. കേട്ടില്ലേ ചേച്ചി? അതുപോലെ ഞാൻ എൻ്റെ സ്വന്തം ചേച്ചി എന്ന രീതിയിലാണ് ചേച്ചിക്ക് കാശ് തന്നത് കേട്ടോ. ശ്രുതി ചേച്ചി, നമുക്ക് രണ്ടുപേർക്കും പുറത്തുനിന്ന് ശമ്പളം കിട്ടുന്നുണ്ട്, നമുക്ക് എന്തും ചെയ്യാം അത് വെച്ചിട്ട്. ചേച്ചിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? അതിനാണ് ചേച്ചിക്ക് ഞാൻ കാശ് കൊടുത്തത്. ചേച്ചിക്ക് എപ്പോൾ കാശിൻ്റെ ആവശ്യം വരുന്നോ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ കാശ് തരാം കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അങ്ങ് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ കളിയാക്കുക. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് വർഷയുടെ പുറകെ നടക്കുന്നത്, അടിക്കടി കാശ് കിട്ടൂലോ. ആ ആന്റി, എനിക്ക് ഈ ട്രിക്ക് അറിയത്തില്ലായിരുന്നു. കുറച്ച് കാശ് കൊടുത്തിരുന്നെങ്കിലേ ഇവള് ശ്രുതിയുടെ ഡ്രസ്സ് അലക്കി തന്നേനെ. കാശ് കൊടുത്താൽ ഇവളെന്ത് ജോലിയും ചെയ്യും എന്ന് പറഞ്ഞ് ശ്രുതി അപമാനിക്കുക കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ശരിയാ, വീട്ടിലെ വേലക്കാരിയുടെ ജോലി ചെയ്ത് ശമ്പളം കൈപ്പറ്റുന്ന മരുമകളെ ഞാൻ ആദ്യമായിട്ട് കാണുക. നീ വാ ശ്രുതി, ഇവിടെ നിന്നാലേ നമ്മളോട് ശമ്പളം ചോദിക്കുവള് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയെയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആകെ സങ്കടപ്പെട്ട ആ പൈസയിലേക്ക് നോക്കി കണ്ണീരൊഴുക്കാണ് തൻ്റെ ഗതികേട് ഓർത്ത് രേവതി. പക്ഷേ നമ്മുടെ വർഷയുണ്ടല്ലോ, അങ്ങനെ ഒന്നും ചിന്തിച്ച് കൊടുത്താൽ ഒന്നാമത്തെ കേസ് അതൊരു വട്ട് കേസാണ് വർഷ എന്ന് പറയുന്നത്. വൈകുന്നേരം വന്നപ്പോൾ ശ്രീകാന്ത് എന്തായാലും ഈ കാര്യം അറിഞ്ഞു കേട്ടോ. ശ്രീകാന്ത് വന്നിട്ട്, ശ്രീകാന്തേ ശ്രീകാന്തേ, എനിക്ക് ചെറിയൊരു തലവേദന, എനിക്കൊരു ടീ എടുത്തിട്ട് തരുമോ എന്ന് വർഷ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, ഞാൻ ടീ എടുത്തോണ്ട് വന്നാൽ എനിക്ക് സാലറി തരുമോ? എന്ന് പോവെന്ന്. ഭാര്യയ്ക്ക് ടീയും ഫുഡും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഭർത്താവിന് സാലറി കൊടുക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ദേ പെണ്ണെ, ഞാൻ വല്ല പറഞ്ഞു പോകും കേട്ടോ. നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? എന്താ ശ്രീകാന്തിന്റെ പ്രോബ്ലം? നിനക്കെന്താ പ്രോബ്ലം? പല തവണ നിന്നോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പല തവണ ആലോചിക്കണമെന്ന്. നമ്മൾ പറയുന്നതും ചെയ്യുന്നതും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. അത് ഞാനിപ്പോ ആരെയാ വേദനിപ്പിച്ചത്? നീ രേവതിയേട്ടത്തെക്കുറിച്ച് എന്താ കരുതിയിരിക്കുന്നത്? അവരെ ഈ വീട്ടിലെ മരുമകളാ, അല്ലാതെ വേലക്കാരിയല്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം.
ഓ, നമ്മുടെ വർഷം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വർഷം ഒരു നിമിഷം ആലോചിക്കുകയാണ്. അപ്പൊ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാൻ ആലോചിക്കുക, നീയല്ലേ പറഞ്ഞത് ഒരു കാര്യം പറയണതിന് മുമ്പ് ആലോചിക്കണമെന്നാ, അതുകൊണ്ട് ഞാൻ ആലോചിക്കുക. എൻ്റെ പൊന്നു വർഷം, നീ എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത്. രേവതി ചേച്ചി ഇവിടുത്തെ വേലക്കാരിയാണെന്ന് ഞാൻ പറഞ്ഞോ? അല്ല, നീ എന്തിനാ ചേച്ചിക്ക് സാലറി കൊടുക്കും പോലെ 2000 രൂപ എടുത്ത് കൊടുത്തത്? ഏട്ടത്തിയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. ശ്രീകാന്തിനോട് ഇതാരാ പറഞ്ഞത്? അതൊന്നും നീ അറിയേണ്ട കാര്യമൊന്നുമല്ല. രേവതി ഏട്ടത്തി എൻ്റെ ഏട്ടത്തിയാ. നീ ഏട്ടത്തിയോട് ജോലി ചെയ്യാൻ പറഞ്ഞത് തെറ്റ് തന്നെയാ, കാശ് കൊടുത്തതും തെറ്റാ. അതിന് ഞാൻ ഏട്ടത്തിയോടൊന്നും ചെയ്യാൻ പറഞ്ഞില്ല, ഏട്ടത്തിയെല്ലാം അറിഞ്ഞ് ചെയ്തു തരുന്നതാ. അത് നിന്റെ സ്വന്തം അനിയത്തിയെ പോലെ കരുതുന്നോണ്ടാ. നീ അത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിരിക്കുകയാണോ? 2000 രൂപ സാലറി കൊടുത്ത് അവരെ ഇൻസൾട്ട് ചെയ്ത് എന്തിനാ നീ? അല്പം പോലും ബുദ്ധിയില്ലേ നിനക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് ആലോചിക്കാതെ സംസാരിക്കുന്നത്, ഒരാവശ്യമില്ലാതെ ദേഷ്യപ്പെടണ്ട. എനിക്ക് രേവതി ചേച്ചി ഇഷ്ടമാ. ഈ വീട്ടിലെ മറ്റുള്ളവരാ അത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ആരും ഈ വീട്ടിലെ ആരും ചേച്ചിയുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. നീ തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ കുറ്റം പറയുന്നോ? അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. അവരുടെ വിഷമം നിങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്തു തന്നാൽ ഞാൻ അന്നേരെ thanks പറയും. ഇനി കാഷ്വലായിട്ട് 2000 രൂപ കൊടുത്തന്നേ ഉള്ളൂ, സാലറി കൊടുത്തതൊന്നും അല്ല. സാലറി കൊടുത്തു എന്ന് പറഞ്ഞ് ശ്രീകാന്താ ഇപ്പൊ ഇൻസൾട്ട് ചെയ്യുന്നത്. ചേച്ചി ചെയ്യുന്ന ജോലിയിൽ ഞാൻ മാത്രമേ വാല്യൂ കൊടുക്കുന്നുള്ളൂ. ഞാനും ശ്രുതി ചേച്ചിയും ജോലിക്ക് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ മേടിക്കും. ആ പാവത്തിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യും ആ പാവം? അപ്പൊ അതിന് സച്ചേട്ടനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് കുടിക്കാൻ തന്നെ കാശ് കിട്ടുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ? എന്തായാലും സച്ചേട്ടനെ നിനക്ക് അറിയാത്തോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും നീ രേവതി ചേച്ചിക്ക് കാശ് കൊടുത്തത് തെറ്റ് തന്നെയാ. അയ്യോ, അതിലൊരു തെറ്റുമില്ല. ഞാൻ കൊടുക്കുന്നത് പോലെ ശ്രീകാന്തും കാശ് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ ശ്രീകാന്തേ, ഞാൻ ഏട്ടത്തിയെ അമ്മയെ പോലെ കാണുന്നത്. അതുകൊണ്ട് ഏട്ടത്തിക്ക് ഞാൻ കാശ് കൊടുക്കണോ? ഒരിക്കലും ഞാൻ ചെയ്യില്ല. നീ ജോലിക്കാരുടെ സ്ഥാനത്താ കണ്ടത്, അതാ നീ കാശ് കൊടുത്തത്. ഞാൻ കൊടുത്തത് പോക്കറ്റ് മണിയാണ് ശ്രീകാന്ത്. ഞാൻ ചേച്ചി സ്വന്തം ചേച്ചിയായിട്ട് തന്നെ കരുതുന്നത്. ഞാൻ ദേഷ്യപ്പെടാൻ മാത്രം ഒന്നും കരുതുന്നില്ല. അത് നിന്റെ സ്വന്തം ചേച്ചിയല്ല, കോ സിസ്റ്ററാണ്, പുറത്തുനിന്ന് വന്ന ആള് എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോഴേക്കും അതെ, ഞാൻ ചേച്ചി സ്വന്തം ചേച്ചിയായിട്ട് തന്നെ കാണുന്നത്. ശ്രീകാന്ത് ചിന്തിക്കുന്നതാണ് പ്രശ്നം. എന്തിനാ കോ സിസ്റ്ററായിട്ട് കാണുന്നത്? ശ്രീകാന്തിന്റെ ചിന്തയാ തെറ്റ്, എൻ്റെ ചിന്തയല്ല. ഞാൻ ചെയ്തത് നല്ലതാ. പോക്കറ്റ് മണി എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ശ്രുതി ചേച്ചി കാശ് കൊടുത്തല്ലോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ? അതും ഇതും ഒരുപോലെ അല്ല. ഏട്ടത്തി കുടുംബത്തോടുള്ള സ്നേഹം കാരണമാണ് ജോലി ചെയ്യുന്നത്.
അതെ, നിങ്ങളാ ഇവിടെ ചേച്ചി വേലക്കാരിയായിട്ട് കാണുന്നത് എന്ന് നമ്മുടെ വർഷ വാദിക്കുകയാണ്. രാവിലെ മുതൽ രാത്രി വരെ ചേച്ചി ഈ വീട്ടിലെ ജോലി ചെയ്യുക. അവർക്കും ഒരു ജീവിതമില്ലേ? ആഗ്രഹങ്ങൾ കാണില്ലേ? ഇഷ്ടപ്പെട്ട് മേടിക്കണമെന്ന് ആഗ്രഹം കാണില്ലേ? അവർക്ക് കാശ് വേണം. ഞാൻ നല്ലതെന്ന് കരുതിയാ കൊടുത്തത്. ശ്രീകാന്തിന് അത് തെറ്റായിട്ട് തോന്നിയാൽ എനിക്കതൊരു പ്രശ്നമല്ല എന്ന് വർഷ പറഞ്ഞപ്പോൾ, അതെ, ഒരു കാര്യം നീ ആലോചിക്കാതെ ചെയ്യുന്നുണ്ടാ ഈ പ്രശ്നം മൊത്തം വരുന്നത്. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, എനിക്ക് തലവേദനിക്കാൻ ഞാൻ കിടക്കുക എന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോയി ലൈറ്റ് കിടത്തി. ആ വർഷ പോയി ലൈറ്റ് ഇട്ടു. അതെ, ഞാനിപ്പോൾ കിടക്കുന്നില്ല, എന്നാ പുറത്തു പോയി നിൽക്കുക, എനിക്ക് ഉറങ്ങണം. ശ്രീകാന്ത് പോയി ലൈറ്റ് കെടുത്തി, വർഷ ഇട്ടു. ശ്രീകാന്ത് കെടുത്തി, വർഷ ഇട്ടു. ശ്രീകാന്ത് കെടുത്തി, വർഷ ഇട്ടു. രണ്ടും കൂടെ തമ്മിത്തല്ലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ബെഡൊക്കെ ശരിയാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് സച്ചി വന്നത്. എപ്പം നോക്കിയാലും ജോലി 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 ജോലി. നിന്റെ കൈയും കാലും അടങ്ങി ഒരിടത്തും ഇരിക്കില്ലല്ലോ അല്ലേ? അപ്പൊ കഴിക്കാൻ എടുക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ ഡൈനിങ് ടേബിളിൽ വെച്ചാൽ മതിയോ? അപ്പൊ സച്ചി രേവതിയുടെ ഈ മാറ്റം ശ്രദ്ധിക്കുക കേട്ടോ, മുഖത്തൊരു ചിരി പോലും ഇല്ല. അതെ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചായിരുന്നു, മഹേഷ് നിർബന്ധിച്ചപ്പോ. ആ വിശക്കുന്നില്ല, നീ കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു. എന്താ ടൂത്ത് പേസ്റ്റിന്റെ പരസ്യത്തിലെ പോലെ പല്ലും കാണിച്ചോണ്ട് നിൽക്കുന്നതാണല്ലോ, എന്ത് പറ്റി മുഖത്തൊരു വാട്ടം? ഏയ് ഒന്നുമില്ല. ഏയ് അങ്ങനെ പറയരുത്, എന്തോ ഉണ്ട്, നിന്റെ മുഖം കണ്ടാ അറിയാലോ. എന്താ നിന്റെ പ്രശ്നം പറ. അപ്പൊ സച്ചേട്ടൻ പറഞ്ഞത് ശരിയാ, ഞാൻ എപ്പോഴും ജോലി ചെയ്തോണ്ടിങ്ങനെ ഇരിക്കും. ആ ഒടുക്കം ഞാൻ ഇവിടുത്തെ ഒരു വേലക്കാരിയായിട്ട് മാറിയെന്നാ തോന്നുന്നത്. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? രേവതിയുടെ കണ്ണീര് കണ്ടപ്പോഴേക്കും സച്ചിക്ക് അങ്ങ് വല്ലാണ്ടായി കേട്ടോ. ആ പൈസ എടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് നമ്മുടെ രേവതി. ഇതാ ഇന്നാ. അപ്പൊ ഇതെന്താ കാശ്, ഇതെവിടെന്നാ? എനിക്ക് ശമ്പളം തന്നതാ 2000 രൂപ. പൂ കെട്ടിക്കൊടുത്തതിന് കിട്ടിയ കാശാ? അല്ല, വീട്ടു ജോലി ചെയ്തതിന് കിട്ടിയ ശമ്പളമാ. വീട്ടുജോലി ചെയ്തതിനോ? ആരാ നിനക്കിത് തന്നത്? ആര് തന്നു എന്നതല്ലല്ലോ സച്ചേട്ടാ ഇവിടെ വിഷയം. ഈ വീട്ടിലെ ചിലരൊക്കെ എന്നെ വേലക്കാരിയായിട്ട് കാണുന്നു എന്നെനിക്ക് മനസ്സിലായി സച്ചേട്ടാ. ശ്രുതി മലേഷ്യക്കാരി, വലിയ വീട്ടിലെ പെണ്ണ്, അവളുടെ അച്ഛൻ അവിടുത്തെ ബിസിനസ്സുകാരൻ. വർഷയും പണക്കാരിയാണ്. വർഷയും വലിയ വീട്ടിൽ നിന്ന് വന്നവരാണ്. ഞാൻ വെറും ഒരു പാവപ്പെട്ടവള്, പൂ കെട്ടുന്ന പെണ്ണ്, ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട് എന്നെ ഇവിടുത്തെ വേലക്കാരിയായിട്ട് കാണുക. എന്റെ പൊന്നു രേവതി, നീ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, നീ ഇവിടുത്തെ വീട്ടുകാരിയാ. വേല ചെയ്യുന്നവളായിട്ട് മാത്രം എന്നെ കാണുന്നത്. ദേ വലിയ മാല കെട്ടുന്ന പോലെ നീട്ടിക്കൊണ്ട് പോകാതെ കാര്യം പറ രേവതി, എന്താ വിഷയം? ആരാ നിനക്ക് കാശ് തന്നത്? അപ്പോഴേക്കും രേവതി പറഞ്ഞു വർഷം. സച്ചിക്ക് കലി വന്നു കേട്ടോ. സച്ചി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി പിടിക്കുക. അവളുടെ തുണി കഴുകിയതിന് കൂലിയായിട്ടാ അവൾ എനിക്ക് 2000 രൂപ തന്നത്. രേവതി ഇങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമല്ല, കാരണം വർഷം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് കൊടുത്തു അല്ലെങ്കിൽ പോലും രേവതി ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമല്ല. കാരണം ഇങ്ങനെ ഇത്രയധികം ജോലി ചെയ്യുമ്പോൾ കൊണ്ട് 2000 രൂപ കൊടുക്കുമ്പോൾ രേവതി അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്താ സച്ചേട്ടാ എനിക്ക് ഈ വീട്ടിലെ മര്യാദ? ഈ 2000 രൂപയുടെ വിലയോ? എനിക്കതാണോ ഈ വീട്ടിലുള്ളത്?
അപ്പോഴേക്കും ഞാൻ പറഞ്ഞതല്ലേ രേവതി, അവൾ അഹങ്കാരിയാണ്, പണത്തിൻ്റെ അഹങ്കാരമാണ്. അപ്പം നീ പറഞ്ഞു നല്ല പെണ്ണ് നല്ല പെണ്ണ് എന്നും പറഞ്ഞ് നീ കൊണ്ടുപോയി സർട്ടിഫിക്കറ്റും കൊടുത്തു. ദേ ഇപ്പൊ കണ്ടില്ലേ, നീ കാരണമാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത്. എന്നിട്ട് നീ ഇപ്പോ പുറത്ത് നിന്നെ തിരിഞ്ഞു കൊത്തി. അവള് നിന്നെ വേലക്കാരിയായിട്ട് കണ്ടു. അവള് കാശ് തരുമ്പോ നീ എന്തിനാ വാങ്ങിച്ചത്? നാണമില്ലേ? അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയരുതായിരുന്നോ? അവൾ എന്നെ നിർബന്ധിച്ച് പിടിപ്പിച്ചതാ. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി പോയി ഞാൻ. ആകെ ഷോക്കായി പോയി. അമ്മ പറയുന്നത് പോലെ അവർ പഠിച്ചവര്, ജോലി ചെയ്ത് സമ്പാദിക്കുന്നവര്. എനിക്ക് പൂ കെട്ടാൻ അറിയാം, പാചകം ചെയ്യാനറിയാം, വീടൊക്കെ തൂത്ത് തുടയ്ക്കാൻ അറിയാം. ഇതൊന്നും വലിയ കാര്യമല്ല സച്ചേട്ടാ. പൂ കിട്ടുന്ന ജോലി വലിയ ജോലിയാന്നാ ഞാൻ കരുതിയിരുന്നത്. അതൊന്നുമല്ല. അതിവിടെ ആർക്ക് വേണേലും ചെയ്യാം. പുറത്തൊന്നും പോയി പഠിക്കേണ്ട കാര്യമില്ലല്ലോ സച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെടുവാണ് രേവതി. രേവതി, എന്താ രേവതി നീ ഇങ്ങനെയൊക്കെ? നീ തന്നെ നിന്നെക്കുറിച്ച് താഴ്ത്തി സംസാരിച്ചാൽ മറ്റുള്ളവർക്ക് എന്ത് മതിപ്പുണ്ടാകും? മറ്റുള്ളവർക്ക് മതിപ്പുണ്ടാകാൻ മാത്രം ഞാൻ എന്താ സച്ചേട്ടാ ചെയ്യുന്നത്? ഞാൻ എന്താ ചെയ്യുന്നത്? രേവതി നീ അത് ചെയ്യ, രേവതി ഇത് ചെയ്യ എന്നൊക്കെ അമ്മ പറയും. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ആകെ സങ്കടപ്പെട്ട് സംസാരിക്കുകയാണ്. ഇവിടുത്തെ മറ്റു മരുമക്കളും അമ്മയെപ്പോലെ തന്നെ എന്നോട് ജോലി ചെയ്യാൻ പറഞ്ഞു തുടങ്ങി. അവരുടെ തുണി പോലും ഞാൻ കഴുകി കൊടുക്കുകയാണ്. അതിന് തന്ന സാലറി എൻ്റെ വിധിയാ സച്ചേട്ടാ, ഇത് എൻ്റെ വിധി. അനുഭവിക്കുക എന്നല്ലാതെ വേറെ എന്ത് പറയാനാ. സച്ചിക്കാകെ സങ്കടമായിട്ടാ. ആ പൈസ സച്ചിക്ക് കൊടുത്തു. സച്ചേട്ടാ ഇന്നാ ഇത് വാങ്ങിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ പൈസ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. മനസ്സാകെ തളർന്നാണ് രേവതി നിൽക്കുന്നതെന്ന് സച്ചിക്ക് മനസ്സിലായി. വർഷം എന്തുദ്ദേശത്തോടെ ഇതെനിക്ക് തന്നേന്ന് എനിക്കറിയില്ല. പക്ഷെ മുഖത്തടിച്ചതുപോലെ എനിക്കിത് തിരിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. ഇത് ശ്രീകാന്തിന് കൊടുത്തേരെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുക ചെയ്തത്. എന്തായാലും സച്ചിക്ക് വന്ന കലിക്ക്, എന്തായാലും ആ സച്ചി സത്യത്തിൽ ഈ ഒരു അവസരത്തിൽ സച്ചി ചെയ്യുന്നത് ആ ഓടി നേരെ പോയി വർഷയോട് പോയി പൊട്ടിത്തെറിക്കുകയാണ്. പക്ഷെ അതുക്കും മേലെയായിരുന്നു നമ്മുടെ സച്ചിയുടെ ഈ തവണത്തെ തീരുമാനം. അങ്ങനെ നമ്മുടെ സച്ചി ആ പൈസ ആ കയ്യിലെ 2000 രൂപ നോട്ട് കൈക്കുള്ളിൽ വെച്ച് ഞെരിച്ചമർത്തുകയാണ്. പിന്നെ കാണിക്കുന്നത് ഉറങ്ങിക്കിടക്കണ ദേവുവിനെയും രേവതിയുടെ അമ്മയും ഒക്കെയാണ് കേട്ടോ. പുറത്ത് ആരോ വാതിലിൽ തട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഇവരാകെ പേടിച്ച് ചാടി ചാടി എഴുന്നേറ്റു. ഈ നട്ടപ്പാതിരത്ത് ഇങ്ങനെ വന്ന് വിളിക്കണമെങ്കിൽ, നട്ടപ്പാതിരിക്കല്ല, വെളുപ്പിന് 5 മണിയായ ഇങ്ങനെ വന്ന് വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര പേടിയാവും, ദയാനന്ദം വല്ലതും ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. ശരത്തും മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. ആരാ ആരാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഗജാനന്ദനാണോ എന്ന് ചോദിച്ചപ്പോൾ അയാളതിന് ജയിലിലല്ലേ, അവനെങ്ങാനും ഇറങ്ങിയിട്ട് വന്നതായിരിക്കും, നമ്മളോട് ദേഷ്യമുണ്ടല്ലോ, ഈശ്വര എന്തെങ്കിലും ചെയ്യാൻ വന്നതായിരിക്കും, അത്രയ്ക്ക് ധൈര്യമോ ഞാനിന്നവനെ എന്നൊക്കെ പറഞ്ഞ് ശരത്ത് പോവുക. എൻ്റെ പൊന്നു മോനെ മണ്ടത്തരം കാണിക്കരുത്, കയ്യിൽ എന്തെങ്കിലും എടുത്തിട്ട് വാതിൽ തുറക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടെ കയ്യിൽ ആയുധങ്ങളുമായിട്ടാണ്, വടിയും കുന്തയും പാരയും ഒക്കെ ആയിട്ടാണ് വരുന്നത്. തവി സഹിതമാണ് ദേവുവിൻ്റെ കയ്യിൽ ആയുധമായിട്ടിരിക്കുന്നത്. വല്ലഭന് പുല്ലും ആയുധമെന്നാണല്ലോ.
എന്തായാലും അടിക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുക മൂന്നെണ്ണം കൂടി. അങ്ങനെ കതക് തുറന്നു. കതക് തുറന്നപ്പോ കണ്ടത് മറ്റാരെയല്ല, നമ്മുടെ സച്ചിയാ. പക്ഷെ ഇവർ ആഞ്ഞു അടിക്കാനായിട്ട് അയ്യോ എന്നും പറഞ്ഞ് സച്ചി കാറി. ഞാനാ അടിക്കില്ലേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി. സച്ചേട്ടനായിരുന്നോ? ഓ എന്റെ പൊന്നേ, അല്ല രക്ഷപ്പെട്ടു. ഇതെന്താ കമ്പും പടിയൊക്കെ ആയിട്ട്? ഇങ്ങനെയാണോ സാധാരണ വാതിൽ തുറക്കാറ്? എത്ര പേരെ തല തകർത്ത് ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. ഞാനും കൂടെ ഓർത്തു ഗജാനന്ദനാണെന്ന്. അതിനവൻ ചെയ്തില്ലല്ലേ, പിന്നെന്താ കുഴപ്പം? ഇറങ്ങിയാലും അവൻ ഈ പരിസരത്തേക്ക് വരത്തില്ല. അല്ല സച്ചിൻ കേറിയിരിക്കുക വാ. അങ്ങനെ അകത്തേക്ക് കയറുവാണ് നമ്മുടെ സച്ചി. എന്താ മോനെ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാണോ വന്നത്? വീട്ടിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെന്തിനാ ഈ സമയത്ത് വന്നത്? ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവർ അന്തം വിട്ടു പോയിട്ടോ. എല്ലാരും പെട്ടെന്ന് കുളിച്ച് റെഡിയാവ്. എവിടേക്ക്? രേവതി വന്നിട്ടുണ്ടോ? കാറിലിരിക്കുകയാണോ? അവള് വന്നിട്ടൊന്നുമില്ല. അവള് വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാ. നിങ്ങൾ പെട്ടെന്ന് കുളിച്ച് റെഡിയാകുക. എവിടേക്കാ പോണേ? അതൊക്കെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ പറയാം. മൂന്ന് പേരും ഫംഗ്ഷന് പോകുന്ന പോലെ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ചെല്ല് ചെല്ല് ചെല്ല്, സമയമില്ല, ചെല്ല്. ഇവരാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും സച്ചി അല്ലേ മരുമോനല്ലേ വന്ന് പറഞ്ഞത്. എന്തായാലും ശരത്തിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് നമ്മുടെ സച്ചി. ഒരു ലിസ്റ്റ് കൊടുത്തിട്ട് മേടിക്കേണ്ട സാധനങ്ങളും അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുക. അല്ല ഈ സമയത്ത് പോകാൻ നിനക്ക് വണ്ടി വല്ലതും കിട്ടുവോടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ എടുത്ത് പൊക്കോളാം. ആ ഓക്കെ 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 ഓക്കെ. അല്ല സച്ചേട്ടാ ഇതൊക്കെ എന്തിനാ മേടിക്കുന്നേ? അതൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ ദേവ് കണ്ടു. ദേവു അത് മേടിച്ച് നോക്കാൻ തുടങ്ങുക. അപ്പോഴേക്ക് സച്ചി കൊടുത്തില്ല കേട്ടോ. അതെ, ആ തൽക്കാലം നീ ഇപ്പം ഇതറിയണ്ട. ഇവിടെയുള്ള പൂ കിട്ടുന്ന നിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഫോൺ നമ്പർ നീ എൻ്റെ ഫോണിലേക്ക് അയക്ക്. അതെന്തിനാ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നീ ഫോൺ നമ്പർ ഇങ്ങോട്ടേക്ക് അയച്ചേ. ആ ശരി, ഇപ്പം അയക്കാം സച്ചേട്ടാ. എടാ നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ നീ വേഗം പോകാൻ നോക്കടാ എന്നൊക്കെ പറഞ്ഞ് സച്ചി ആകെ ത്രില്ലിലാണ് കേട്ടോ. എന്തോ ഒരു കാര്യമുണ്ട്. നമ്മുടെ സച്ചി വലിയൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പുറപ്പാടിലാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് ഇവരെല്ലാവരും ഒരുങ്ങി റെഡിയായി സച്ചിയുടെ കൂടെ വണ്ടിയിൽ പോവാണ്. ഇതിനിടയ്ക്ക് ദേവു അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മയൊന്ന് ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കുക, നീ ചോദിക്കുക, അമ്മ ചോദിക്കുക. രണ്ടുപേരും കുശൂശിക്കുന്ന കണ്ടപ്പോഴേക്കും എന്താ രണ്ടുപേരും കൂടെ ഇരുന്ന് പുറുപുറുക്കുന്നത്? ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ഞാൻ എങ്ങോട്ടാ തൂക്കിയെടുത്തോണ്ട് പോകുന്നതെന്നാണോ പറയുന്നത്? ഏയ് ഞങ്ങൾ ഈ സമയത്ത് എഴുന്നേക്കാറുള്ളതാ എന്ന് രേവതിയുടെ അമ്മ പെട്ടെന്ന് വന്ന് എവിടേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നറിയാനൊരാകാംക്ഷ. വേറെ ഓട്ടോ ഒന്നും കിട്ടാത്തോണ്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണോ? പിന്നെ ഓട്ടം കിട്ടിയില്ലേ എനിക്കെന്താ ഉറക്കം വരില്ലേ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ ദേവ് പറഞ്ഞു, അല്ല ഞങ്ങൾ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നേ അത് പറ. അത് സർപ്രൈസ്, അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കിയാൽ മതി. അതുവരെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോഴേക്കും നീ മിണ്ടിക്കോ, പക്ഷെ ഞാൻ കേൾക്കത്തില്ല കേട്ടോ.
സച്ചിയുടെ മുഖത്ത് പതിവിലില്ലാത്ത സന്തോഷമാണ് കേട്ടോ. എന്താ കാര്യം മാത്രം ഇവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് പുതിയ ആൾക്കാർ കാണുന്നതാണെങ്കിൽ. അതല്ല സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും പൊക്കോളൂ കേട്ടോ. അടുത്ത കഥയായിട്ട് നമ്മുടെ മറ്റൊരു ചാനലിലൂടെ ഞാൻ വരാൻ പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ കഥ നമ്മുടെ ടിക് ടിക് 2 എന്ന ചാനലിൽ ഇനി നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. See you again. Thank you.